കോർപ്പറേറ്റ് വലിയൊരു അധ്യാപക ശൃംഖലയാണ്. ധാരാളം അധ്യാപകരുണ്ട്. വളരെ നല്ല രീതിയിൽ അതിനെ കോർപ്പറേറ്റ് സെക്രട്ടറി അച്ഛൻ നയിക്കുന്നുണ്ട്. ഇപ്പോൾ വേത്താനത്തച്ഛൻ ഇതിൻ്റെ ജനറാളച്ഛന്മാരിൽ നിന്നുള്ള ചുമതലക്കാരനായിട്ട് വരുമ്പോൾ കോർപ്പറേറ്റിനെ കൺസോളിഡേറ്റ് ചെയ്യാനും നമ്മുടെ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് കൂടുതലായിട്ടതിനെ ലിങ്ക് ചെയ്യാനും ഒക്കെ സാധിക്കും. സിവിൽ സർവീസിലേക്ക് നിങ്ങളുടെ അധ്യാപകരും നമ്മുടെ വീടുകളിലെ കുട്ടികളും കൂടുതലായിട്ട് ബന്ധപ്പെടേണ്ടതുണ്ട്. അതുകൂടെ മനസ്സിൽ കരുതിയാണ് അച്ഛനെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ചുമതലക്കാരനായിട്ട് കൂടെ ഏൽപ്പിച്ചത്. ഇത് രണ്ടും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഇപ്പോഴും അത് നടത്തുന്നുണ്ട്. എങ്കിലും അച്ഛന് ഔപചാരികമായിട്ട് തന്നെ അതിൽ ഇടപെടാനും അച്ഛൻ്റെ കാഴ്ചപ്പാടുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനുമൊക്കെ കഴിയും. നമ്മുടെ 102 സാർമാർ ഔദ്യോഗികമായിട്ട് ശുശ്രൂഷയിൽ നിന്ന് പിന്മാറുകയാണ്. 31 മാസ്റ്റർമാരും പ്രിൻസിപ്പൽമാരും 71 ടീച്ചേഴ്സ്, 13 നോൺ ടീച്ചേഴ്സ്. വലിയൊരു സംഖ്യയാണത്. എല്ലാ വർഷവും ഇതുപോലൊക്കെ തന്നെയാണ്. പല കോർപ്പറേറ്റിൽ പഠിപ്പിക്കാൻ കിട്ടിയതിൻ്റെ ഒരു അഭിമാനവും സന്തോഷവും നിങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ കരുതുകയാണ്. ഈ കോർപ്പറേറ്റിൻ്റെ ആളാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കതിൽ അഭിമാനം തോന്നേണ്ടതാണ്. രൂപതയെയും നിങ്ങളതുവഴി വളർത്തി നല്ലതുപോലെ. അടിസ്ഥാനപരമായ ഒരു ചിന്ത, educating a student is like cultivating a long term crop എന്നതാണ്. ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന് പറഞ്ഞാൽ വളരെ വർഷങ്ങൾ നിലനിൽക്കുന്ന ഒരു കാർഷിക വൃത്തിയിൽ നമ്മൾ ഇടപെടുന്നത് പോലെയാണ്. Cultivating a long term crop. നമ്മളൊരു തേങ്ങ മാന്തി വെക്കുമ്പോൾ നാളെ തേങ്ങ പിരിക്കാം എന്ന് കരുതിയല്ലല്ലോ, ഒരു ലോങ് ടേം ക്രോപ്പാണ്. കുട്ടികളോട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ അത്തരത്തിലാണ്. ഞാൻ കരുതുന്നത് എല്ലാ രാജ്യങ്ങളിലും കൃഷി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കൃഷിയിടങ്ങളോട് ബന്ധപ്പെട്ടാണ് അധ്യാപകരും പിറക്കുന്നതും വളരുന്നതും. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇതുപോലുള്ളൊരു ചിന്ത എല്ലാ രാജ്യങ്ങളിലും കാത്തു സൂക്ഷിക്കുന്നത്. തലമുറകളെ കൽപ്പവൃക്ഷം പോലെ വളർത്തുന്നവരാണ് നിങ്ങൾ. കേരളത്തിൽ കൽപ്പവൃക്ഷം ഏറ്റവും പ്രധാനപ്പെട്ട വൃക്ഷമാണ്. ഫലങ്ങളുടെ സമൃദ്ധി, തെങ്ങ്, തേങ്ങ, ഈ സംസ്ഥാനത്തിൻ്റെ പേര് എല്ലാം അങ്ങനെയാണ്. കൽപ്പവൃക്ഷം പോലെ വളർത്തേണ്ടത് നിങ്ങളാണ്. കുട്ടികളെ ആ രീതിയിൽ അതിൻ്റെ സമഗ്രതയിൽ കാത്ത് സൂക്ഷിച്ച് വളർത്തി പരിപാലിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ഇമേജറി സാധ്യമാകുന്നത്. പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് ഒരിക്കൽ പ്രസംഗിച്ചു, "A good believer is like a good farmer." ഒരു സത്യവിശ്വാസി ഒരു നല്ല കൃഷിക്കാരനെ പോലെയാണ്. സത്യവിശ്വാസി അവൻ്റെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ വിശ്വാസം സംരക്ഷിച്ച് വളർത്തി ഭാവി സ്വർഗം നോക്കി ജീവിക്കുന്നവരാണ്. ഒരു കൃഷിക്കാരനും അങ്ങനെയാണ് എന്ന് പരിശുദ്ധ പിതാവ് പറഞ്ഞു. അവൻ്റെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ കാർഷിക പൈതൃകം മനസ്സിലാക്കി പഠിച്ച് ഒരു വിത്ത് മണ്ണിൽ പാകുമ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ അത് ഫലം നൽകും എന്നുള്ള ആ സത്യമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഒരു സത്യവിശ്വാസിയെ ഒരു ഫാർമറിനോട്, ഒരു കൃഷിക്കാരനോട് ബന്ധപ്പെടുത്തിയത് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. നമ്മുടെ സ്കൂളുകളിൽ നല്ല ഒട്ടനവധി കാര്യങ്ങളുണ്ട്, എങ്കിലും പോരായ്മകളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ജനക്കൂട്ടത്തിൽ ലോൺലിനെസ് അനുഭവിക്കുക എന്നത് പലയിടങ്ങളിലുമുള്ളതാണ്. വലിയൊരു ക്രൗഡിലായിരിക്കുമ്പോഴും അവിടെ ലോൺലിനെസ്, ഏകാന്തത, തഴച്ചിൽ, നഷ്ടബോധം, ബുദ്ധിപരമായ കഴിവ് കുറവാണെന്നുള്ള ചിന്ത, അധ്യാപകർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ചിന്ത, ഇങ്ങനെ കുട്ടികളുടെ കൂട്ടത്തിലും മുതിർന്നവരുടെ കൂട്ടത്തിലുമെല്ലാം ഒന്നിച്ചിരിക്കുമ്പോഴും ലോൺലിനെസ്, ഏകാന്തത അനുഭവിക്കുന്നവരുണ്ട്. വൈദികരും മെത്രാന്മാരും എല്ലാം അതിൽപ്പെടുന്നവരാണ്. നമ്മൾ ക്രൗഡിലായിരിക്കുമ്പോഴും നമുക്ക് ലോൺലിനെസ് ഉണ്ടാകാം. അത് വളരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സ്കൂളുകളിലൊക്കെ എല്ലായിടങ്ങളിലും ഈ അടുത്ത നാളുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രവണതയും അതാണ്. സമുദായത്തെയും സഭയെയും ഈ രാജ്യത്തെയും പൊതുസമൂഹത്തെയും എല്ലാം നല്ലതുപോലെ സ്നേഹിക്കാൻ ഓരോ കുട്ടിയും പഠിക്കുമ്പോഴാണ് അവൻ കൽപ്പവൃക്ഷം പോലെ ആകുന്നത്.
ഇന്ന് കൽപ്പവൃക്ഷത്തിന് ഒരുപാട് കേടുകളുണ്ട്. 100 തെങ്ങ് വെച്ചാൽ 10 എണ്ണമേ കായ്ക്കുന്നത് കാണുള്ളൂ. നമ്മൾ എത്രമാത്രം ശ്രദ്ധിച്ചാലും അത് മണ്ടയിടിഞ്ഞ് താഴെ വീഴുകയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്, വളരെ കൂടുതലാണ് എന്ന് ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുന്നത് കുട്ടികൾ മോശമാകുമ്പോഴാണ്. അതുകൊണ്ട് അധ്യാപകരെന്നുള്ള നിങ്ങളുടെ ആ ദൈവവിളി നിങ്ങൾ നല്ലതുപോലെ പരിരക്ഷിക്കണം. നിങ്ങൾക്കതേക്കുറിച്ച് കൂടുതൽ അഭിമാനബോധം ഉണ്ടാകണം. സ്റ്റീവ് ജോബ്സ് ആപ്പിൾ കമ്പനിയുടെ സ്ഥാപകനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത ഇതാണ്: നിങ്ങളുടെ കുട്ടികളെ സമ്പന്നരാക്കാൻ പഠിപ്പിക്കരുത്. അവർ വളരുമ്പോൾ വസ്തുക്കളുടെ വിലയേക്കാൾ മൂല്യത്തെ മനസ്സിലാക്കാൻ പഠിക്കണം. ഒരു ലാസ്റ്റിംഗ് സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹം നമുക്ക് നൽകിയത്. കുട്ടികളെ സമ്പന്നരാക്കാനല്ല പഠിപ്പിക്കേണ്ടത്, അവർ വളരുമ്പോൾ മൂല്യങ്ങളിൽ അവർക്ക് സമ്പത്തുണ്ട്, അതിലാണ് അവരുടെ നിക്ഷേപം എന്ന് അവർക്ക് ബോധ്യം വരത്തക്ക രീതിയിൽ അവരെ പഠിപ്പിക്കണം. സ്ഥായിയായ ഒരു വിദ്യാഭ്യാസ ചിന്തയാണല്ലോ അദ്ദേഹം നൽകിയത്. നിങ്ങൾ അധ്യാപകരെ നിരന്തരമായിട്ട് വായിക്കണം. പൗത്യപിതാവ് എപ്പോഴും പറയുമായിരുന്നു, സാറന്മാർ വായിക്കണം, എഴുതണം, പബ്ലിഷ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലെല്ലാം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, സാറന്മാരോട് പിതാവിന് വലിയ അടുപ്പമുണ്ടായിരുന്നു. വായിക്കണം, എഴുതണം, പബ്ലിഷ് ചെയ്യണം. പിതാവ് പലപ്പോഴും പറയുമായിരുന്നു, എഴുതിയാൽ നിലനിൽക്കും. ലത്തീനിൽ പറയുന്നതാണല്ലോ സ്ക്രിപ്ത മനേന്റ്. ബൈബിള് സ്ക്രിപ്ചറാണ്, എഴുതപ്പെട്ടതാണ്. ഈ സ്ക്രിപ്ത മനേന്റ്, എഴുതപ്പെട്ടത് എന്നും അവിടെ ഉണ്ടായിരിക്കും. വെർബ നമ്മൾ പഠിപ്പിക്കുന്നത് വെർബ വാക്കാണ്. വെർബ വൊളന്റ്, അത് പക്ഷി പറക്കുന്നത് പോലെ പറന്നു പോകും, പറന്നു പോകും, മറന്നു പോകും. അതുകൊണ്ട് അധ്യാപകർ നല്ലതുപോലെ വായിക്കുകയും പഠിക്കുകയും എഴുതുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആ ഉത്തരവാദിത്വം നിങ്ങൾ നിർവഹിക്കുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കണം. ഇന്ന് കുറ്റകൃത്യങ്ങൾ സ്കൂളുകളിൽ കൂടി വരുന്നുണ്ട്, കുട്ടികളുടെ ഇടയിൽ കൂടി വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ലജ്ജ തോന്നും, ഞങ്ങളെപ്പോലെയുള്ളവരുടെ മനസ്സ് കരയും. കുട്ടികൾ സ്കൂളുകളിൽ വളരെ മോശമായ പ്രവൃത്തികളിലേക്ക് മാറുമ്പോൾ, ഒന്നാന്തരം കുറ്റകൃത്യങ്ങളിലേക്ക് പോലും അവർ വഴുതി മാറുമ്പോൾ നമ്മളുടെ എല്ലാവരുടെയും കൂടി ഒരു ഉത്തരവാദിത്വ കുറവിൽ നിന്നാണ് അതൊക്കെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. സ്കൂൾ തലത്തിൽ കെട്ടുകേൾവി പോലുമില്ലാത്ത കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. അത്തരം തിന്മകളെ, പോരായ്മകളെ തിരുത്താനായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ശക്തമായ മുന്നേറ്റമുണ്ടാകണം. ഒരു കുറ്റകൃത്യവും ഞാൻ ചെയ്യുകയില്ല എന്ന് നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളോട് പറയാനും എഴുതിത്തരാനും സാധിച്ചാൽ അതാണ് ഏറ്റവും നല്ല ഗുരുദക്ഷിണ എന്ന് ഞാൻ കരുതുകയാണ്. ഞാനൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടുകയില്ല എന്ന് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾക്ക് എഴുതിത്തരണം, നിങ്ങളോട് പറയണം. അപ്പോഴാണ് നിങ്ങൾ ടീച്ചേഴ്സാണെന്നുള്ള ആ ഒരു അഭിമാന ബോധം ജനിക്കുന്നത്. ടീച്ചർമാർക്ക് ലഭിക്കാവുന്ന കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും നല്ല ഓട്ടോഗ്രാഫ് അതായിരിക്കുമെന്നാണ് എൻ്റെ ചിന്ത. നമുക്കെന്ത് അഭിമാനമാണ് നമ്മൾ പഠിപ്പിച്ച ആളുകളെ അവർ നല്ല സ്ഥാനങ്ങളിലിരുന്ന് അവർ സാമൂഹ്യ വ്യവസ്ഥിതിയെ മാനിക്കുകയും നിയമങ്ങൾ അനുസരിക്കുകയും രാഷ്ട്രനിർമ്മാണത്തിൽ ഇടപെടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വലിയ അഭിമാനമാണ്, നമുക്ക് വലിയ അഭിമാനമാണ്. ഞാൻ പഠിപ്പിച്ച 14 പേര് മെത്രാന്മാരുണ്ട്. എനിക്ക് വലിയ അഭിമാനമുണ്ട് അതിനകത്ത്. അവരൊക്കെ കൊച്ചുകുട്ടികളായിട്ട് സെമിനാരികളിൽ വന്നവരാണ്, നമ്മുടെ ചങ്ങനാശ്ശേരി മെത്രാപ്പോലീത്ത ഉൾപ്പെടെ. അവരെല്ലാം വളർന്നു വലുതായി വലിയ രീതിയിൽ ഈ സമൂഹത്തെയും രാജ്യത്തെയും വളർത്തുന്നു എന്ന് കാണുമ്പോഴാണ് ഒരു ഗുരുവിൻ്റെ സന്തോഷം. നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ കാണും. നിങ്ങൾ പഠിപ്പിച്ചവർ വലിയ വലിയ ആളുകളായിട്ട്, ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഈ മേഖലയിലെല്ലാം നമുക്ക് ശിഷ്യന്മാർ, ഞാൻ ഒരുപാട് അൽമായക്കാരെയും പഠിപ്പിച്ചിട്ടുണ്ട്, ചങ്ങനാശ്ശേരിയിലും മറ്റ് സ്ഥലങ്ങൾ തലശ്ശേരിയിലും എല്ലാം. അവരൊക്കെ നല്ല നിലവാരത്തിലേക്ക് IAS IPS തലത്തിലേക്കെല്ലാം കടന്നുപോയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒരു ഗുരുവായിരിക്കുന്നതിൽ നമുക്ക് അഭിമാനം ഉണ്ടാകുന്നത് ശിഷ്യന്മാർ വളരുകയും അവരെ നമ്മൾ വളർത്താനായിട്ട് അനുവദിക്കുകയും ചെയ്യുമ്പോഴാണ്.
ശിഷ്യന്മാർ വളരട്ടെ. അവർ വളരുമ്പോഴാണ് ഗുരുക്കന്മാരേക്കാൾ ഗുണമേന്മയുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തിന് കൊടുക്കാൻ നൽകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അധ്യാപകരിൽ നിന്ന് പാഠങ്ങൾ മാത്രമല്ല കുട്ടികൾ പഠിക്കുന്നത്. നിങ്ങളുടെ ധാർമ്മികത, ആത്മീയത, ക്രിസ്തീയമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു ഐഡൻറ്റിറ്റി, പൊളിറ്റിക്കലായിട്ടുള്ള നിങ്ങളുടെ ഒരു സാങ്ക്ടിറ്റി, അതെല്ലാം നമ്മൾ കാത്ത് സംരക്ഷിക്കുമ്പോഴാണ് അധ്യാപകരായിട്ട് എന്നും നിൽക്കാനും അതിൽ അഭിമാനം കൊള്ളാനും നമുക്ക് സാധിക്കുന്നത്. ടാറ്റായുടെ റത്തൻ മരിച്ചപ്പോൾ, ഡയറക്ടർ മരിച്ചപ്പോൾ, അന്ന് ഹിന്ദു പേപ്പറിലെല്ലാം ഒരുപാട് ലേഖനങ്ങൾ വന്നു. ഞാൻ രണ്ട് ചെറിയ കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കുകയാണ്. The world has lost a giant today. ലോകത്തിന് ഒരു ജയന്റ് നഷ്ടപ്പെട്ടിരിക്കുന്നു. മറ്റൊന്ന്, farewell to the man who changed the landscape of Indian business with his integrity and compassion. Business രംഗത്ത് തൻ്റെ ഇൻറ്റഗ്രിറ്റിയും കമ്പാഷനും കൊണ്ട് അദ്ദേഹം ഒരു പുതിയ നിർമ്മാണ പ്രവർത്തനം നടത്തി. നിങ്ങളും ഈ നിർമ്മാണ പ്രവൃത്തിയാണ് നടത്തുന്നത്. അധ്യാപകർ നേഷൻ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്ന് സ്നേഹപൂർവ്വം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കട്ടെ. The only way to win is to not be afraid of losing. എന്തെങ്കിലും നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിരുന്നാൽ നമുക്കൊരിക്കലും വിജയിക്കാൻ പറ്റില്ല. നഷ്ടപ്പെടുന്നതൊക്കെ പോകട്ടെ, അതിൻ്റെ അർത്ഥം അതൊന്നും നമ്മളുടേതായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നഷ്ടപ്പെട്ടത് നമുക്കാണ് തോന്നുന്നത്, മറ്റാർക്കും തോന്നുന്നില്ല. അവർക്കത് അവകാശപ്പെട്ടതാണ് ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് നമുക്ക് അതുപോലുള്ള ദുരഭിമാനമോ ഭയമോ ഒന്നും ആവശ്യമില്ല. രത്തൻ ടാറ്റായുടെ ലോക പ്രസിദ്ധി നേടിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിതാണ്: I don't believe in taking right decisions. I take decisions and then make them right.
ഒന്നുകൂടി കേട്ട്, I don't believe in taking right decisions. എപ്പോഴും പൂർണ്ണമായ സത്യമായ തീരുമാനങ്ങളാണ് എടുക്കുന്നത് എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. But I take decisions and then make them right. ഞാനൊരു തീരുമാനമെടുത്ത് അതെൻ്റെ സഹപ്രവർത്തകരായ ശുശ്രൂഷകരെ കൂട്ടി നിർത്തി അത് ശരിയായ തീരുമാനമാണെന്ന് ഞാൻ പ്രവൃത്തിപഥത്തിൽ കാണിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു ഒപ്റ്റിമം ലെവലിലുള്ള ബിസിനസ്മാനായിട്ട് വരാനായിട്ട് സാധിച്ചത്. നിങ്ങൾ അധ്യാപകരായിരിക്കുമ്പോഴും ഇത്തരത്തിലുള്ള നല്ല തീരുമാനങ്ങളിലേക്കും നല്ല ലിങ്കിങ്ങിലേക്കും എപ്പോഴും പോകണം. നിങ്ങൾക്ക് നല്ലൊരു കണക്ടിവിറ്റി കോർപ്പറേറ്റ് അധ്യാപകരായിട്ട്, വൈദികരായിട്ട്, വിശേഷവിധിയായിട്ട് നിങ്ങൾ പരിചയപ്പെട്ട കുട്ടികളായിട്ട് എല്ലാം ഉണ്ട്. ഡോക്ടർ അവസാനം പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്ക് വേഗത്തിൽ നടക്കണമെങ്കിൽ ഒറ്റയ്ക്ക് നടക്കണം, എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ ദൂരം നടക്കണമെങ്കിൽ ഒരുമിച്ച് നടക്കണം. ഒറ്റയ്ക്ക് വേഗത്തിൽ പോകാം, പക്ഷെ മടുക്കും പെട്ടെന്ന്. കൂട്ടത്തിലാണെങ്കിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് കുറേ ദൂരം നമുക്ക് പോകാൻ പറ്റും. ആ നടപ്പിൽ നമുക്ക് പുതിയ ആശയങ്ങളും പുതിയ നിലപാടുകളും ഒക്കെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇതെല്ലാം ചെയ്തവരാണ്. ഇനിയും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. താത്വികമായിട്ട് നിങ്ങൾ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിശ്രമം നമുക്ക് ഈ ലോകത്തിൽ അത്ര ആവശ്യമില്ല. നമ്മുടെ സ്വർഗത്തിലെത്തുമ്പം വിശ്രമം മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ജോലിയും നമ്മളെ നിയോഗിക്കാൻ പോകുന്നില്ല. ഇറ്റേണൽ റെസ്റ്റാണ് അവിടെ. അതുകൊണ്ട് അധികം വിശ്രമിച്ച് സമയം കളയരുത്. നിങ്ങൾ നല്ല ആരോഗ്യമുള്ളവരാണ്. നല്ലപോലെ ഇനിയും ജോലി ചെയ്യണം. കോർപ്പറേറ്റിനും വിശാല സമൂഹത്തിനും നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇറ്റേണൽ റെസ്റ്റിനെ കുറിച്ച് ദയവായിട്ട് ഇപ്പോൾ നിങ്ങൾ വ്യാകുലപ്പെടരുത്. നിങ്ങൾ നല്ലതുപോലെ ജോലി ചെയ്യണം. ഇങ്ങനെ ജോലി ചെയ്യാൻ സാധിച്ചതിൽ നിങ്ങൾ അഭിമാനം കൊള്ളണം. അങ്ങനെ നിങ്ങൾ വളമിട്ട് വളർത്തിയ കൽപ്പവൃക്ഷങ്ങൾ പതിറ്റാണ്ടുകൾ കാണാനും അതിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ആസ്വദിക്കാനും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജനറൽഅച്ഛനെയും കോർപ്പറേറ്റ് സെക്രട്ടറിസിനെയും മറ്റ് അച്ഛന്മാരെയും എല്ലാം ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു. ഇത് വലിയൊരു കൂട്ടായ്മയുടെ ശുശ്രൂഷയാണ്. രൂപതയുടെ ഏറ്റവും വലിയൊരു ഓഫീസാണ് കോർപ്പറേറ്റ് സെക്ഷൻ. അവിടെ ബഹുമാനപ്പെട്ട പുല്ലുകാലായച്ഛൻ അദ്ദേഹത്തിൻ്റെ ഇവിടെ പറഞ്ഞല്ലോ, പറമ്പിത്തോട്ടത്തിലച്ഛൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ നിലപാടുകളും പഠിപ്പും എല്ലാം ഈ ശുശ്രൂഷയിൽ മികവ് പകർത്താനായിട്ട് ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് സാധിച്ചു കഴിഞ്ഞു. അതിനെ കൂടുതൽ ബലപ്പെടുത്താൻ നമ്മുടെ ചെള്ളാനച്ഛൻ്റെ സാന്നിധ്യവും ഒക്കെ ഉപകാരപ്പെടും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. ഞങ്ങൾക്ക് അധ്യാപകർക്കും അനധ്യാപകർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ അറിയിക്കട്ടെ. നിങ്ങൾ ഈ രൂപതയെയും നല്ലപോലെ വളർത്തിയവരാണ്. നമ്മൾ ഒന്നിച്ച് ചെയ്യുന്ന ശുശ്രൂഷയാണ് ഈ പഠിപ്പിക്കൽ, ഈ വളർത്തൽ, ഈ കൂട്ടായ്മ. കോർപ്പറേറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണല്ലോ. നമ്മൾ ഒന്നിച്ചാണ്, ഒറ്റ വീട് പോലെയാണ്. ആ ഒരു കുടുംബാന്തരീക്ഷത്തിൽ ഇനിയും വളരുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് ഈ വലിയ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.